മുൻ MLA എ Pradeep കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചു. KK Ragesh CPIM Kannur ജില്ലാ സെക്രട്ടറിയായ ഒഴിവിലാണ് നിയമനം. പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതല വലിയ ഉത്തരവാദിത്തമെന്ന് A Pradeep Kumar പ്രതികരിച്ചു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സുപ്രധാന പദവിയിലേക്കാണ് മുൻ MLA കൂടിയായ A Pradeep Kumar എത്തുന്നത്. KK Ragesh private secretary പദവി ഒഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോഴാണ് പകരക്കാരനായി എ പ്രദീപ് കുമാറിന്റെ കടന്നുവരവ്. ബുധനാഴ്ച Pradeep kumar ചുമതലയേൽക്കും. അപ്രതീക്ഷിതമായാണ് Pradeep കുമാറിനെ തേടി പ്രൈവറ്റ് സെക്രട്ടറി പദവി എത്തുന്നത്.
വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അപ്പോൾ അവിടെ ഒരു ചുമതല, പാർട്ടി നിയോഗിക്കുന്നൊരു ചുമതല അത് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ അത് നമ്മുടെ സാധ്യതക്കനുസരിച്ച് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണല്ലോ. പ്രധാനപ്പെട്ട ചുമതലയാണ്, അത് നല്ല നിലയിൽ ചെയ്യാനുള്ള ശ്രമം നടത്തും.
തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഭാരിച്ച ഉത്തരവാദിത്വമാണ് Pradeep കുമാറിന്. ജനകീയ മുഖമുള്ള Pradeep കുമാറിലൂടെ ഓഫീസിന്റെ ജനകീയത വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി കണക്കുകൂട്ടുന്നു. രാഷ്ട്രീയത്തിനതീതമായി സൗഹൃദം സൂക്ഷിക്കുന്ന Pradeep Kumar Kozhikode north MLA ആയിരുന്നു. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തകൻ കൂടിയാണ് Pradeep kumar. പ്രൈവറ്റ് സെക്രട്ടറിയുടെ പദവിയിൽ നിയമിക്കാൻ എ Pradeep കുമാറിന്റെ പ്രതിച്ഛായ സുപ്രധാന ഘടകമായെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.